വഖഫ് ബില്ലിലൂടെ വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന, അതേസമയം ചർച്ച് ബില്ലിനെ കുറിച്ച് ഒരു ഭാഗത്ത് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറും ബി ജെ പി കേന്ദ്രങ്ങളും തിരുവനന്തപുരത്തെ വളരെ തന്ത്രപ്രധാനമായ ക്ഷേത്രമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ലക്ഷ്യമിട്ടേക്കാമെന്നൊരു സൂചന നൽകിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്നത് ബി ജെ പിയുടെ മുൻ സഖ്യകക്ഷി നേതാവ് കൂടിയായ മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയാണ്. ഉദ്ധവ് താക്കറെ വഖഫ് ബില്ലിന്റെ ചർച്ചകൾ നടക്കുന്ന വേളയിൽ ഏപ്രിൽ മൂന്നിന് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലാണ് സ്വാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും ബി ജെ പി സർക്കാരിന്റെ കണ്ണുകൾ എത്തിയേക്കാമെന്നൊരു സൂചന അദ്ദേഹം നൽകുന്നത്. ഒരു ബി ജെ പിയുടെ മുൻ സഖ്യകക്ഷി നേതാവെന്ന നിലയിലും ഒരു ഹിന്ദുത്വ പാർട്ടിയുടെ നേതാവെന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. നമുക്ക് ആദ്യം ഉദ്ധവ് താക്കറെയുടെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
और हमारा जो डर है कि आज आपने वक्फ बोर्ड की जमीन पर आपकी आंख है, हमारे जो मंदिर का ट्रस्ट है उनके पास भी काफी सारी जमीन है, क्रिश्चियन लोगों के पास जमीन है, गुरुद्वारा के पास होगी, बौद्ध विहार के पास होगी। अगर आप मुसलमानों के मुसलमानों की बात आज कर रहे हैं, कल हमारे ऊपर भी आपकी नजर आएगी। और आ, फिर व्यापार आप करना चाहते हो तो सीधा करो, और अगर जमीन ही चाहिए तो जाओ ना वहां, चीन जहां घुस घुस गए हैं वहां की जमीन दे दो आपके दोस्तों को। वहां की कश्मीर में जो पाकिस्तान घुस गया है वहां की जमीन आपके दोस्तों को दे दो। तो ये सिर्फ जमीन के लिए उन्होंने ये बिल लाया है, जिसका मैंने कहा ना, हमने बिल का विरोध नहीं किया है, हमने भ्रष्टाचार का विरोध किया है, हमने उनकी जो नौटंकी है उसका विरोध किया है। और इससे इससे गरीब इससे इससे गरीब मुसलमान या गरीब हिंदू, हिंदुत्व का तो कोई लेना देना नहीं है, इससे हिंदुओं को क्या फायदा होने वाला है? उल्टा डर यह है, जो बात हमने कही कल, अरविंद सावंत जी हमारे सांसद है, उन्होंने बात कही कि हमारे शंकराचार्य जी हैं जिन्होंने कहा, आरोप लगाया कि केदारनाथ मंदिर से तीन सौ किलो या कुछ ज्यादा ही सोना गायब हो गया, कुछ किसी ने बात की? हाँ, फिर आ, हमारे पद्मनाभ स्वामी मंदिर का उन्होंने खजाना खोला, विरोध किया, फिर रुक गए।
Uddhav Thackeray ഈ പ്രസ്താവനയിൽ ആദ്യം തന്നെ വ്യക്തമാക്കുന്നത് ഇത് ഭൂമിക്ക് വേണ്ടിയുള്ള ഒരു കള്ളക്കളിയാണെന്നും ഇപ്പോൾ ഭൂമിക്ക് വേണ്ടി വഖഫ് ബോർഡിനെ കൈക്കലാക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം അത് ക്രിസ്ത്യാനികളായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉദ്ധവ് താക്കറെയുടെ ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന നിലയിലായിരുന്നു ഓർഗനൈസറിൽ ചർച്ച് ബില്ലിനെ കുറിച്ചടക്കം ചർച്ച ചെയ്യുന്ന ഒരു ലേഖനം വഖഫ് ബിൽ പാസ്സായതിന് പിന്നാലെ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ആ ലേഖനം പിന്നീട് വലിയ വിവാദമായ പശ്ചാത്തലത്തിൽ പിൻവലിച്ചുവെങ്കിലും അതിലേക്ക് നയിച്ച രണ്ട് ലേഖനങ്ങൾ ഇപ്പോഴും ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതായത് വഖഫ് ബിൽ പാസാക്കിയ കേന്ദ്ര സർക്കാർ ചർച്ച് ബില്ലിലേക്കും ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്നു എന്നത് വ്യക്തം. ഈ അവസ്ഥ ഇതിനെക്കുറിച്ച് പറഞ്ഞ ഉദ്ധവ് താക്കറെ അതിനുശേഷം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമായ ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ശിവക്ഷേത്രത്തിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോ സ്വർണം കാണാതായതായി ഉത്തരാഖണ്ഡിലെ തന്നെ ജ്യോതിഷ് പീഠം ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ മാധ്യമങ്ങളോട് പറഞ്ഞ സംഭവമാണ്. അതിനുശേഷമാണ് ഉദ്ധവ് താക്കറെ സ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകൾ തുറന്നിരിക്കുകയാണെന്നും ഇതിലേക്കും ബി ജെ പി സർക്കാരിന്റെ കണ്ണുകൾ എത്തിയേക്കാമെന്നൊരു സൂചന അദ്ദേഹം നൽകുന്നത്. എന്തായാലും ഇപ്പോൾ വഖഫ് ബോർഡിനെ നിയന്ത്രണത്തിലാക്കി വഖഫ് സ്വത്തുക്കൾ പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാരുകൾ അടുത്തത് ലക്ഷ്യമായി ചർച്ച് ബിൽ കൊണ്ടുവരുമെന്ന് ഓർഗനൈസറിലെ ലേഖനത്തിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞു. അതിനുശേഷം സ്വാഭാവികമായി രാജ്യത്തെ ഏക്കർ കണക്കിന് ഭൂമി കൈവശം വച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലേക്കും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും ഈ ബി ജെ പി സർക്കാരിന്റെ കണ്ണുകൾ എത്തിയേക്കാമെന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു മുൻ സഖ്യകക്ഷി നേതാവാണ് എന്നത് ഈ ആരോപണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വഖഫ് ബോർഡിന് പിന്നാലെ പദ്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും ബി ജെ പി സർക്കാരിന്റെ കണ്ണുകൾ എത്തിയേക്കാമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ മുൻ സഖ്യകക്ഷി നേതാവുമായ ഉദ്ധവ് താക്കറെയാണ്.